ഇതുപോലെ മുൻപ് സിദ്ദിഖിനെ പോലെ തന്നെ വേട്ടയാടപ്പെട്ട ഒരാളാണ് Dileep എന്ന് പറയാം. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസ് അത് അഞ്ചാറ് വർഷം ഇപ്പോൾ പൂർത്തീകരിച്ച് മുന്നോട്ട് പോവുകയാണ്. ഇതുവരെ തീർപ്പ് കണ്ടെത്താനാവാത്തൊരു കേസ് കൂടിയായി മാറിയിരിക്കുന്നു. അന്ന് ഈ സാഹചര്യത്തിൽ Dileep ഇന്റെ ഫോൺ ഓഫിലാണെന്നും Dileep ഒളിവിലാണെന്നും തരത്തിലുള്ള വാർത്തകൾ ഒരുപാടുണ്ടായിരുന്നു. അതിലൂടെ തന്നെ Dileep പ്രതിയാണെന്ന് എല്ലാവരും എഴുതി ചേർക്കുകയും ചെയ്തു. ഇന്നിതാ അതേ അവസ്ഥ നടൻ സിദ്ദിഖിന്. എന്നാൽ അധികമാർക്കും അറിയാതെ പോയ കാര്യങ്ങളുണ്ട്. നടൻ Dileep ഇനെയും Siddique സഹായിച്ചിട്ടുണ്ടെന്നും ഇപ്പോൾ സിദ്ദിഖിനെ നടൻ Dileep സഹായിക്കുന്നുണ്ട് എന്നുള്ള കാര്യവും. സിദ്ദിഖിൻ്റെ ഫോൺ സംഭാഷണങ്ങളും സിദ്ദിഖിൻ്റെ പലരുമായിട്ടുള്ള ഇടപെടൽ വച്ചിട്ടും Dileep ഇന് സഹായിക്കാനുള്ള വകുപ്പുണ്ട് എന്ന് പ്രേക്ഷകർ തന്നെ കണ്ടെത്തി പറയുന്നുണ്ട്. അതിനേക്കാൾ ഒക്കെ ഉപരി ഇരുവരും നല്ല സുഹൃത്തുക്കളാണ്. സിനിമയിലെ ഇരുവരുടെയും സൗഹൃദം വളരെയധികം പ്രശസ്തവുമാണ്. Dileep ഇൻ്റെ കാര്യങ്ങളൊക്കെ അദ്ദേഹം ഒളിവിലായിരുന്നപ്പോഴും ജയിലിലായിരുന്നപ്പോഴും അറിയുകയും പറയുകയും ചെയ്തിരുന്നത് Siddique തന്നെയാണ്. Siddique വീട്ടിലിരുന്ന് തന്നെയായിരുന്നു പല കാര്യങ്ങളും അറിഞ്ഞതുമൊക്കെ. Dileep ഇൻ്റെ ജയിൽവാസത്തിന് ശേഷമുള്ള സിനിമകളിലും പ്രധാന വേഷങ്ങളിൽ എല്ലാത്തിലും Siddique എത്തിയിരുന്നു. അതായിരിക്കാം ചിലപ്പോൾ സിദ്ദിഖിൻ്റെ പ്രതിഫലവും. Dileep ഇൻ്റെ കൂടെ നിന്നതിന് Dileep നൽകിയ പ്രതിഫലം അത് തന്നെയായിരിക്കാമെന്ന് പിന്നീടുള്ള വാർത്തകളൊക്കെ തന്നെയും മെനക്കപ്പെട്ടിട്ടുണ്ട്. അതിനുശേഷം സോഷ്യൽ മീഡിയയിൽ എപ്പോഴും തന്നെ Dileep ഇന്റെയും സിദ്ദിഖിന്റെയും സൗഹൃദത്തെക്കുറിച്ചും പറയാറുണ്ട്. സിദ്ദിഖിന്റെ മകന്റെ വിവാഹത്തിനും Dileep ഇന് നല്ലൊരു സ്ഥാനമുണ്ടായിരുന്നു. അതുപോലെ സിദ്ദിഖിന്റെ മൂത്ത പുത്രൻ സാപ്പിയുടെ മരണത്തിലും Dileep വളരെ ദുഃഖിതനായിരുന്നു. ആ കുടുംബത്തോടൊപ്പം അധികം നേരം ചിലവഴിച്ചതിനു ശേഷമാണ് മടങ്ങിയത്. അതോടൊപ്പം തന്നെ Siddique ഇന്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കാറുണ്ട്. സിദ്ദിഖിന്റെയും Dileep ഇന്റെയും സൗഹൃദം തന്നെയാണ് പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. നിരവധി പേർക്ക് ആ സൗഹൃദത്തെക്കുറിച്ച് പറയാൻ തന്നെ നൂറ് നാവാണെന്ന് പറയാം. സിദ്ദിഖിനെ സഹായിക്കാൻ Dileep എന്തായാലും മുൻകൈ എടുക്കും. കാരണം Dileep ഇനെ ആരും സഹായിക്കാനില്ലായിരുന്ന അവസ്ഥയിൽ Dileep ഇന് അന്ന് ആ സമയത്ത് Siddique മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. Dileep ഇന്റെ കുടുംബത്തിനും Dileep ഇന്റെ കാര്യങ്ങളും പരസ്പരം പറയാനും അറിയാനുമൊക്കെ ആരുമില്ലായിരുന്നു. ഇപ്പോൾ തന്നെ Siddique ഏറ്റ പല സിനിമകൾക്ക് പകരവും പല താരങ്ങളെയും റീകാസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി സിദ്ദിഖിന് കഥാപാത്രങ്ങളൊന്നും ചെയ്തു തീർക്കാനുമാകില്ല. അതുകൊണ്ട് തന്നെയാണ് നിരവധി പേർ ഇതിനെക്കുറിച്ച് തന്നെ സംസാരിക്കുന്നത്. സിനിമയിൽ ഇനി സിദ്ദിഖിന് സ്ഥാനം ലഭിക്കാൻ വളരെ പ്രയാസമാണെന്ന് പറയണം. ഒരു മികച്ച നടൻ തന്നെയാണ്. പക്ഷേ ഇനി അദ്ദേഹം ചെയ്തു തീർക്കേണ്ട കഥാപാത്രങ്ങളെല്ലാം മറ്റുള്ള താരങ്ങൾക്ക് നൽകും. അവർക്ക് സിനിമയാണ് വലുത്. സിനിമ എത്രയും പെട്ടെന്ന് ഇറങ്ങണം. പക്ഷെ Dileep സിനിമകളിൽ പറഞ്ഞിട്ടുള്ള വേഷം സിദ്ദിഖിനല്ലാതെ മറ്റൊരാളെ കൊണ്ടും ചെയ്യിപ്പിക്കാൻ സാധിക്കില്ല എന്ന് Dileep പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം തിരിച്ചു വന്നു കഴിഞ്ഞാൽ അത് ചെയ്യും. എന്തായാലും ബാക്കി കഥാപാത്രങ്ങളൊക്കെ തന്നെ വെച്ചുള്ള ഷോട്ടുകൾ ചെയ്യാനാണ് Dileep പറഞ്ഞിട്ടുള്ളത്. Dileep സിനിമകൾക്ക് മാത്രമാണ് ഇനിയിപ്പോൾ സിദ്ദിഖിനെ കാസ്റ്റ് ചെയ്യാനുണ്ടാക്കുക. അല്ലാത്ത സിനിമകളിലൊക്കെ തന്നെയും Dileep ഇനെ ഒഴിവാക്കുന്നത് പോലെ ഇനിയിപ്പോൾ സിദ്ദിഖിനെയും ഒഴിവാക്കുമെന്നാണ് പറയുന്നത്. എന്നാൽ Siddique Dileep ഇന്റെ അടുത്ത് അങ്ങനെ ചെയ്തിട്ടില്ലാത്തത് കൊണ്ട് Dileep ഇനൊരിക്കലും സിദ്ദിഖിനെ കുറ്റപ്പെടുത്താനോ സിദ്ദിഖിനെതിരെ തീരാനോ തിരിയാനോ ആകില്ല. അതുകൊണ്ട് തന്നെ സിദ്ദിഖിനെ കളഞ്ഞ് ഒരിക്കലും Dileep നിൽക്കില്ല എന്നും അതിനേക്കാൾ ഉപരി സിദ്ദിഖിനെ സഹായിക്കുമെന്നും നിരവധി പേർക്ക് ഉറപ്പാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.